മോനിഷ അതൊരു അത്ഭുത നടിയായിരുന്നു. വെറും ഒമ്പത് വർഷത്തിനുള്ളിൽ ഒരു ഇരുപത്തിയൊന്നുകാരി നേടിയ നേട്ടം അത്രയും വലുതാണ്. ആദ്യ ചിത്രത്തിന് തന്നെ ദേശീയ പുരസ്കാരം. മോനിഷ മരിച്ചിട്ട് മുപ്പത്തിമൂന്ന് വർഷങ്ങളായി എങ്കിലും ആ മുഖം മലയാളികളുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല. മോനിഷയുടെ അവസാന നാളുകളെക്കുറിച്ച് അമ്മ ശ്രീദേവി ഉണ്ണി സംസാരിച്ച വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. അവൾക്കന്ന് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. കാറിൽ എന്റെ മടിയിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടം. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. ഗുരുവായൂർ ഏകാദശി. വെളുപ്പിന് ആറ് മണി. തെറ്റ് കാറിന്റേതാണോ ബസിന്റേതാണോ എന്നൊന്നും അറിയില്ല. ഡിവൈഡറിൽ കയറിയതാണെന്ന് അവർ പറയുന്നു. പക്ഷേ എനിക്ക് അനുഭവപ്പെട്ടത് ബസ് ഇടിക്കുന്നതാണ്. ഇടിച്ചതും ഞാൻ തെറിച്ചു പോയി. പക്ഷേ ബോധമുണ്ടായിരുന്നു. ആക്സിഡന്റ് ആക്സിഡന്റ് എന്ന് ഞാൻ വിളിച്ചു പറയുന്നുണ്ട്. അടുത്തുണ്ടായിരുന്ന ഓട്ടോക്കാരെല്ലാം ഓടി വന്നു. മോനിഷയെ ഞാൻ കണ്ടില്ല. കുറച്ചു ദൂരെ കാറിന്റെ ഡിക്കി മാത്രം കാണാമായിരുന്നു. ഓടി വന്നവരോട് ഞാൻ മോനിഷയുടെ അമ്മയാണെന്ന് പറഞ്ഞു. അവർ എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിച്ചു. രണ്ട് കിലോമീറ്റർ അടുത്താണ് ആശുപത്രി. പക്ഷേ എന്റെ മകളില്ലാതെ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ എഴുന്നേറ്റ് അവൾക്ക് അടുത്തേക്ക് പോകാൻ ശ്രമിച്ചു. അവർ എന്നെ പിടിച്ച് ഓട്ടോയിലിരുത്തി. മകളെ എടുത്ത് കൊണ്ടുവന്ന് എന്റെ മടിയിൽ കിടത്തി. ചോരയിൽ കുളിച്ചിരിക്കുകയായിരുന്നു അവളും ഞാനും. ആരുടെ ദേഹത്ത് നിന്നാണ് എന്നെനിക്കറിയില്ല. മോനിഷയ്ക്ക് തലയിൽ മാത്രമാണ് പരിക്കേറ്റത്. വേറെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ആശുപത്രിയിലെത്തി എന്റെ മടിയിൽ നിന്ന് അവളെ ബെഡിലേക്ക് മാറ്റി. ഞാനും അടുത്ത് തന്നെ നിന്നു. എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നു എന്ന് എനിക്കറിയാമായിരുന്നു. മോനിഷ ശാന്തമായി കിടക്കുന്നു. കണ്ണ് തുറന്നപ്പോൾ മുഴുവൻ വെള്ള നിറം. അങ്ങനെ അവൾ പോയി. എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അവൾ പോകുകയാണെന്ന്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ദൈവത്തിന്റെ തീരുമാനമാണെന്ന് ഞാൻ മനസ്സിലേക്കെടുത്തു. മരിക്കുന്നതിന്റെ തലേദിവസം തിരുവനന്തപുരത്തെ പങ്കജ് ഹോട്ടലിൽ വച്ച് മോനിഷ എന്നോട് പറഞ്ഞു, അമ്മ നന്നായി ഭക്ഷണവും വെള്ളവുമെല്ലാം കുടിക്കണം. ആർക്കും അറിഞ്ഞുകൊണ്ട് ഒരു ദ്രോഹവും ചെയ്യരുത്. അറിയാതെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് മറന്നേക്കൂ എന്നെല്ലാം. ഹോ, നീ എന്താണ് എന്നെ ഉപദേശിക്കുകയാണോ? ശിവന് സുബ്രഹ്മണ്യം ചൊല്ലിയതുപോലെ ഓങ്കാരപ്പൊരുൾ കളിച്ച് ചിരിച്ച് സംസാരിച്ച രാത്രി. കിടക്കുന്നതിന് മുമ്പ് വാതിലടക്കാൻ പോയ മോനിഷ തിരിഞ്ഞുനിന്ന് എന്നെ നോക്കി പറഞ്ഞു, ഞാൻ ആരാണ് എന്ന് നിങ്ങൾക്കറിയില്ല എന്ന്. ഹോ, പിന്നെ നീ മൂകാംബിക ദേവിയല്ലേ എന്ന് ഞാൻ കളിയാക്കി. ഞാൻ മോനിഷ എന്ന് സ്റ്റൈലായി പറഞ്ഞു ചിരിച്ചു. അതാണ് അവൾ എന്നോട് അവസാനമായി സംസാരിച്ചത്. ഡിസംബർ പതിനെട്ടിന് ഗുരുവായൂരിൽ ഒരു പ്രോഗ്രാം കിട്ടിയിരുന്നു. ഡിസംബർ അഞ്ചിന് വെളുപ്പിന് തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് കൺഫേം ആയിരുന്നു. അത് കയ്യിലുണ്ട്. അത് ക്യാൻസൽ ചെയ്യാം, കൊച്ചിയിൽ പോയി പ്രാക്ടീസ് ചെയ്തിട്ട് കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോരാം എന്നാണ് തീരുമാനിച്ചത്. അന്ന് തിരുവനന്തപുരം ബാംഗ്ലൂർ ഫ്ലൈറ്റ് എടുത്ത് പോയിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാവില്ലായിരുന്നു. അതാണ് വിധി. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയിൽ ചേർത്തലയിൽ വെച്ചാണ് അപകടമുണ്ടായത്. ഞാൻ അവളെ മടിയിൽ കിടത്തി ജപിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. സമയം നോക്കുമ്പോൾ ആറ് മണി ആവാൻ പോകുന്നു. അപ്പോഴാണ് അപകടമുണ്ടായത്. ആറ് പത്തൊക്കെയാവുമ്പോഴേക്കും മോനിഷ ഈ ലോകം വിട്ടു പോയിരുന്നു. ശ്രീദേവി ഉണ്ണി, മോനിഷയുടെ അമ്മ പറഞ്ഞു.